പാട്ടിനെ ഇത്രത്തോളം സ്നേഹിക്കുന്ന അഞ്ജുവിൻ്റെ കൂടെ വന്ന ആളും Aditya, Aditya പാടി കരയുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ആ വീഡിയോ ഞാൻ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണുകയും ഭയങ്കര സന്തോഷം തരുന്നൊരു വീഡിയോ ആണ്. കാരണം ഒരാൾക്ക് അത്രമേൽ ജെന്വിൻ ആവാൻ പറ്റുമോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു, പ്രത്യേകിച്ച് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷനിൽ.
യെസ്.
ആ ആ പാട്ടിൻ്റെ രണ്ടുപേരും എനിക്ക് അഞ്ജു എനിക്കും ആദിത്യക്കും വേണ്ടി പാടണം, രണ്ടേ രണ്ടുപേരും.
ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോലെ ഇതേ വഴി നിലാവിൽ പാറിടും.
മതി മതി. ശരിക്കും പറഞ്ഞാൽ Aditya അങ്ങനെ കരഞ്ഞപ്പോ എന്തായിരുന്നു അഞ്ജുവിന്റെ ഒരു ഫീലിംഗ് എന്തായിരുന്നു? അത് ഭയങ്കര അയ്യോ ഭയങ്കര കുഞ്ഞിനെ പോലെ അയ്യോ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
ഞാനും ഞാനും പ്രതീക്ഷിച്ചില്ല. കാര്യം ആദിത്യ അത്യാവശ്യം ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതെ, തീർച്ചയായിട്ടും അപ്പോൾ ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്.
അങ്ങനെ ആവണ്ടേ മനുഷ്യർ?
അപ്പോൾ ഈ പാട്ട് നമ്മളിങ്ങനെ പാടാൻ ഇങ്ങനെ ഈ ഒരു പാട്ട് പാടാൻ ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആരാധികയെ നമ്മൾ രണ്ടുപേരും കാറിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ പാടിയൊക്കെ നോക്കും, കരോക്കെ ഇട്ടിട്ട് പാടി നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാ തവണയും ഒരു നാൾ കിനാവ് പൂത്തിടും എത്തുമ്പോൾ എൻജിൻ ചെറുതായിട്ട് സ്നിഫ് ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ അവൻ തന്നെ പറഞ്ഞു, എടീ ഈ പാട്ട് വേണ്ട കേട്ടാ, ഈ പാട്ട് പാടിയാ ചിലപ്പോൾ വള്ളിയാവും കേട്ടോ സ്റ്റേജിൽ നിന്നുണ്ട്.
ഉം, ഉം, ഉം.
കാരണം ആ വരി ഭയങ്കര റൈറ്റാണ്. ഒരു നാൾ ഒരുപാട് നാളിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇതിനകത്ത് പറയുവാണെങ്കിൽ നമ്മൾ ഇനി ഒരിക്കലൊരു ഇങ്ങനത്തെ ഒരു ലൈഫ് ഉണ്ടാവും അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണ്.
കിന. ഉം. ഓ.
There was no hope ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ. ഞാൻ വിചാരിച്ചു എൻ്റെ ഡിവോഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ career wise I will just do my stuff and go.
ഉം. ഉം.
പിന്നീട് ഒരാളെ കാണും, അയാളെ അതും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെയാണ് കല്യാണം കഴിക്കും, സ്നേഹിക്കും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. Same thing with Aditya. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു ഇമോഷനാണ് വന്നത്. ആ വരി കറക്റ്റ് ഒരു നാൾ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മൾ ഒന്ന് ചേർന്നിടും. That was really എന്താ പറയുക, നമുക്ക് വേണ്ടി എഴുതിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് കരഞ്ഞു പോയത്.
അതെ. അതുപോലെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇട്ട ആ ഫോട്ടോയിലെ പാട്ടും ഉന്നെഞ്ചിൽ, അത് എനിക്കൊന്ന് ഞാനൊക്കെ വീണ്ടും ആ പാട്ട് കേൾക്കുന്നത് സത്യം പറഞ്ഞാൽ ഇവർ അതിട്ടിട്ടാണ്.
ആ
അത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച രണ്ടുപേരാണ്. അതും എനിക്കൊന്ന് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള പാട്ടാണ് അല്ലേ?
യെസ്, കണക്റ്റഡ് ആയിട്ടുള്ള പാട്ടാണ്.
അപ്പം ഇത്രയും പാട്ടിനാൽ കണക്ട് ചെയ്ത രണ്ടുപേര്, എന്നാണ് അഞ്ജു ജോസഫിന്റെ ബാൻഡിലേക്ക് Aditya എന്ന സിംഗർ വരിക?
ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ആ
അവൻ പ്രത്യേകം പറഞ്ഞിട്ട് എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്കതൊന്നും പറ്റത്തില്ല, പാവമുണ്ട്, അവൻ അന്ന് നമ്മൾ ഭയങ്കര പ്രൈവറ്റായിട്ട് നടത്താനായി ഇരുന്നിരുന്ന ഇവൻ്റ്, പക്ഷെ ഇത് എങ്ങനെയോ ലീക്കായി പോയി, മീഡിയ അറിഞ്ഞു പോയി.
ഉം. ഉം, ഉം, ഉം. ലീക്കായി. ഉം. ഉം.
അപ്പോൾ മീഡിയ അറിയുന്നൊരു മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ I was just trying to protect Aditya and Aditya's family. എൻ്റെ ഫാമിലിക്ക് ഓൾറെഡി ഇത് അറിയാവുന്നതാണ്, പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അവർക്കറിയാം.
ആ. അതെ, അറിയാം. ഉം.
ഇവർക്കിത് അറിയത്തേ ഇല്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പേടിച്ചു പോവോ. ഞാനൊരു സ്റ്റഡി ക്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ആൾക്കാർ വരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും, അപ്പോൾ നീ പേടിച്ചു പോവരുത്, ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. വരും. ഉം.
ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളാണ് Aditya.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആൾക്കാരെല്ലാം കൂടെ വന്നു, ക്യാമറയും കുന്തമെല്ലാമായിട്ട് ഇവൻ്റെ കൈയെല്ലാം വിറച്ച് വിയർത്ത് ഇരിക്കുമായിരുന്നു.
ആ, Aditya പേടിച്ചു. അയ്യോ!
സോ
അല്ല, Aditya തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പേടിച്ചു. ശരിക്കും പേടിച്ചു.
ശരിക്കും പേടിച്ചോ, മുഖത്തുണ്ടായിരുന്നു.
ആ.
അപ്പൊ രജിസ്റ്റർ മാരേജിന് നിന്നൊരു മുഖമല്ല റിസപ്ഷന് ഫുള്ള് നിൽക്കുന്നത്.
ആ, ആ.
അപ്പൊ കാരണം മൊത്തം ടെൻഷനായിരുന്നു, ദൈവമേ അതിലേ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ പോകുന്നു, ദൈവമേ ഇതിലേ നമുക്ക് പരിചയമില്ലാത്ത, പിന്നെ നിന്റെ കൂടെ വന്ന ആളാണോ, അല്ല, ഇങ്ങനെ ആയിരുന്നു ത്രൂ ഔട്ട്. അപ്പൊ യൂസ്ഡ് അല്ല അവൻ.
ഉം.
നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒരു ദിവസം വരുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം അവൻ നന്നായിട്ട് പാടുന്ന ആളാണ്, അവൻ സ്റ്റേജിൽ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹം എനിക്കുണ്ട്.
ഉം. ആ. ഉറപ്പായിട്ടും ഞങ്ങളും കാത്തിരിക്കുന്നു.
I hope some day he gets ready for that.
ആദിത്യയും കൂടെ വന്നിട്ടുള്ളൊരു പുതിയ അധ്യായമാണ് അഞ്ജുവിൻ്റെ ജീവിതത്തിൽ. എങ്ങനെയാണ് അഞ്ജുവിൻ്റെ സംഗീത ജീവിതത്തിനെ അത് എത്രത്തോളമാണ് ഹെൽപ്പ് ചെയ്യുന്നത്?
It's really good.
കാരണം ഒറ്റയ്ക്കുള്ളപ്പോഴേ നിങ്ങൾ Anju Joseph ഫ്ലറിഷ് ചെയ്ത ഒരാളാണ്. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ പുതിയൊരാളൂടെ നമ്മളിലേക്ക് വരുമ്പോൾ?
രസമാണ്, കുറച്ചും കൂടെ ലൈഫ് കുറച്ചും കൂടി ഈസിയായി.
ഉം.
നമുക്ക് വീട്ടിൽ സ്ഥിരം ഒരാളുണ്ടല്ലോ, അപ്പോൾ it's good to go back to home.
ഉം. ആ, നമ്മളെ കാത്തിരിക്കാൻ ഒരാളുണ്ടെന്നുള്ളത്.
കാത്തിരിക്കാൻ ഒരാളുണ്ടെന്നുള്ളതൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
ഉം, ഉം, ഉം.
Other than that everything is normal, അങ്ങനെ തന്നെ പണ്ടത്തെ പോലെ തന്നെ പോകുന്നു.
ഇപ്പം യാത്രകളെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് അഞ്ജു. എനിക്കൊന്ന് ഭയങ്കര എൻജോയ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആദിത്യത്തുള്ള യാത്രകൾ എങ്ങനെയാണ്?
ആദിത്യമായിട്ടുള്ള യാത്രകൾ കുറച്ചും കൂടെ ഫണ്ണാണ്.
ഉം, ഉം.
ഇപ്പം എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
ആ.
അപ്പം ഞാൻ എൻ്റെ സ്റ്റേജ് ഷോസിനെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുക.
ഉം, ഉം.
എനിക്ക് ഈ നമ്മൾ ഈ കുറേ ആറേഴ് കൊല്ലമായിട്ട് ഒറ്റയ്ക്ക് താമസിച്ചിട്ടും ഇത് ചെയ്തിട്ടുമേ, അപ്പം നമുക്ക് ഒറ്റ ഒറ്റപ്പെടലല്ല, ഒറ്റയ്ക്കുള്ള കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ശീലമായി.
ചെയ്തങ്ങ് ശീലായി. ആ, ആ.
അപ്പം അത് ബ്രേക്ക് ചെയ്യുന്ന ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം.
ഒരാ എന്നെ എന്നെ മാത്രം നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മോഡായിരുന്നു.
ഉം. ഉം, ഉം.
പക്ഷേ ആദിത്യമായിട്ടുള്ളത് രസമാണ്. നമ്മൾ സംസാരിക്കുക ചെയ്യുക, we talk a lot.
കൂടുതൽ. ഉം.
നമ്മൾ വളരെ ചുരുക്കേ പാട്ട് പോലും ഇടത്തുള്ളൂ കാറിനകത്താണെങ്കിലും ഒക്കെ.
ഉം, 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 ഉം. ഉം.
We talk. ഇത്ര കൊല്ലമായിട്ട് സംസാരം തീർന്നിട്ടില്ല എന്നുള്ളത് തീരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
<laughs> അതെ, തീരാതിരിക്കട്ടെ.